കോഴിക്കോട് ജില്ലയിൽ വെള്ളിമാടുകുന്നിന് വെറും 900 മീറ്റർ ഡിസ്റ്റൻസിൽ 5 സെന്റിൽ ഒരു അടിപൊളി വീട്. അത് സ്ട്രെച്ചായ വീട്. താഴെ ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് രണ്ട് റൂം, രണ്ട് ഭാഗത്ത് അറ്റാച്ച്ഡ് കൂടി സ്പേഷ്യസ് ആയ കിച്ചണിൽ താമസം ഉറപ്പിച്ച വീട്. മേലെ മൂന്ന് റൂമിന്റെ വർക്കും കൂടി ഫിനിഷ് ആവുള്ളൂ. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. വീടൊന്നല്ല ഇവിടുത്തെ ഹൈലൈറ്റ്, ഇവിടുത്തെ ലൊക്കേഷനാണ്. അപ്പോൾ ഇതിന് വെള്ളിമാടുകുന്നിന് വെറും 900 മീറ്റർ വന്നാൽ, അതുപോലെ തന്നെ NGO quarters വെറും 800 മീറ്റർ വന്നാൽ MP റോഡിലാണ്. Road side, direct road side തന്നെയാണ് നമ്മൾ ഈ അടിപൊളി വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജും, അതുപോലെ തന്നെ 900 മീറ്റർ 800 മീറ്റർ പോയി കഴിഞ്ഞാൽ നിർമ്മല ഹോസ്പിറ്റൽ, JDT college, പള്ളി, മദ്രസ, അമ്പലം, കടകൾ, സൗകര്യം, എല്ലാവിധ സിറ്റിക്ക് വേണ്ട സൗകര്യം വെറും 1 കിലോമീറ്റർ 800 മീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. കൂട്ടിയ വെള്ളത്തിന് കിണറുണ്ട്, ബോർവെല്ലുണ്ട്, അതുപോലെ കോർപ്പറേഷൻ വെള്ളമുണ്ട്. അപ്പോൾ അത്രയും നല്ല അടിപൊളി സൗകര്യത്തോട് കൂടിയുള്ള ഈ 5 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റ് വീടിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 49 ലക്ഷം രൂപ. അത് ഇവിടുത്തെ മാർക്കറ്റ് അറിയുന്നവർക്ക് മനസ്സിലാവും ഇതിന് റോ പ്രൈസ് ആണെന്നുള്ളത്, അത്രയും നല്ല പ്രൈം ലൊക്കേഷനിലും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണണം, എടുക്കണം എന്നുണ്ടെങ്കിൽ ഓണർ നമ്പർ മുകളിൽ കൊടുത്തിട്ട് നേരെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വിശദമായി അന്വേഷിച്ച് നിങ്ങൾക്ക് വീട് വേണോ, നേരെ കൈയുറപ്പിച്ചാണ്ട് ഡീലാക്കി കൊണ്ടുപോയിക്കോളിന്ന്. അത്രയും നല്ല പ്രൈം ലൊക്കേഷനിലായി വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യണ്ട.